ഇന്നിപ്പോൾ ഉണ്ടല്ലോ ഒരു പഴയകാല മീൻ കൂട്ടാൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. പണ്ട് ഞാൻ അമ്മ വീട്ടിലൊക്കെ ചെല്ലുമ്പോൾ എൻ്റെ അമ്മാമ്മ ഉണ്ടാക്കി തരാറുള്ള ഒരു മീൻ കൂട്ടാൻ. അത് ഏത് മീനാണെങ്കിലും അമ്മാമ്മ ഇതുപോലെ പ്രത്യേക രുചിയിലൊക്കെ ഉണ്ടാക്കി തരും. അപ്പോൾ നല്ല രുചിയാണത് കഴിക്കാൻ. ആ ചൂട് ചോറിൻ്റെ മീതെ ആ ചാറും മീൻ കഷ്ണവും കൂടി ഒഴിച്ച് തന്നിട്ട് അത് വാഴയിലാണ് കേട്ടോ വിളമ്പണം ചോറ്. എൻ്റെ പൊന്നോ, ഒരു പ്രത്യേക ടേസ്റ്റാണത് കഴിക്കാൻ. നമ്മുടെ വായിൽ നിന്ന് ആ രുചി പോവില്ല എത്ര വലുതായാലും. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇന്ന് എനിക്ക് അയല കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതുപോലെ ഒന്ന് കറി വെച്ച് നോക്കുകയാണ്. അപ്പോൾ ആദ്യം തന്നെ ഞാനൊരു പാത്രത്തിൽ ഒരു 1.5 സ്പൂണ് മല്ലിപ്പൊടി ഇടാണ്. അന്ന് അമ്മാമ്മ അരച്ചിരുന്നത് പച്ചമല്ലി കേട്ടോ. മല്ലിപ്പൊടിക്ക് അങ്ങനെ പൊടിക്കലൊക്കെ സാധാരണ അല്ലല്ലോ. അപ്പോൾ ഞാൻ ഇവിടെ മല്ലിപ്പൊടി ഉള്ളൂ, പച്ചമല്ലി ഇല്ല. അതുകൊണ്ട് മല്ലിപ്പൊടി എടുത്തു. ഇനി കുറച്ച് കുരുമുളക്, പിന്നെ ഒരു 2-3 അല്ലി വെളുത്തുള്ളി, ഇതാ ഒരു കഷ്ണം ഇഞ്ചി. പിന്നെ അന്നും അമ്മാമ്മയുടെ അടുത്ത് ഇഷ്ടംപോലെ കാന്താരി മുളകുണ്ട്. അപ്പോൾ ഞാൻ എന്താ ഇത്രയും കാന്താരി മുളക് എടുത്തിട്ടുണ്ട്. വേറെ മുളക് പൊടിയൊന്നും ചേർക്കണില്ല കേട്ടോ. എന്നിട്ട് ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് ചട്ടി ചൂടാവുമ്പോൾ നല്ല വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ചൂടാവുമ്പോൾ കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കുക. ഒരു 2-3 വറ്റൽമുളക് മുറിച്ചതിട്ട് കൊടുക്കുക. അന്നൊക്കെ വെളിച്ചെണ്ണ ഉപയോഗിക്കണുള്ളൂ എല്ലാവരും. പിന്നെ ഇഷ്ടംപോലെ വേപ്പിലയുണ്ട്. അപ്പോൾ വേപ്പില ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ആ പൊടികൾ അരച്ച് വെച്ചിട്ടുണ്ടല്ലോ, മല്ലിപ്പൊടി, കാന്താരി, ഉള്ളി, ഇഞ്ചി, അതെല്ലാം കൂടി ഇതിലങ്ങ് ചേർത്ത് കൊടുക്കുക. ആ അരപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴന്നു വരട്ടെ. വെളിച്ചെണ്ണയിൽ കിടന്ന് ആ അരച്ച മസാല അങ്ങ് മൂക്കണം. മൂത്തിട്ട് അതിൻ്റെ പച്ചമണം എല്ലാം മാറണം. ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ചേർത്തുണ്ടാക്കണത് കൊണ്ടാണ് അവരുടെ കറികൾക്കൊക്കെ നല്ല രുചി തോന്നണത് നമുക്ക്. ഇപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മസാലയുടെ അതിപ്രസരമല്ലേ എല്ലാത്തിലും. അതുകൊണ്ട് തന്നെ ഇറച്ചിക്കായാലും മീനിനായാലും അതിൻ്റെ തനതായ രുചി കിട്ടുമില്ല. ഇപ്പം നന്നായിട്ട് വഴന്നു വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ മീൻ കഴുകി വെച്ച് കഴിഞ്ഞപ്പോൾ അതിൽ മീനിൽ ഉപ്പ് തിരുമ്മി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ മസാലയ്ക്ക് മാത്രമുള്ള കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് പിന്നെ ലാസ്റ്റ് വേണമെങ്കിൽ നമുക്ക് നോക്കിയിട്ട് ഇട്ട് കൊടുക്കാമല്ലോ. ശരിക്കൊന്ന് വഴന്നു വരട്ടെ. നല്ല സ്മെല്ലാട്ടോ ഇപ്പോൾ. ആ ഇഞ്ചിയും വെളുത്തുള്ളിയും കുരുമുളകൊക്കെ ഇങ്ങനെ മൂത്ത് വരുമ്പോൾ നല്ല മണമാണ്. ഇനി ഈ സമയത്ത് നമുക്ക് ആ മിക്സിയുടെ ജാറ് കഴുകി വെച്ചാണ് വെള്ളം ഒഴിച്ചു കൊടുക്കാം.
ഒപ്പം തന്നെ ഈ കറിക്ക് പുളിക്ക് ആവശ്യത്തിനുള്ള കുടംപുളി കീറിയതും ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇളക്കിയിട്ടൊന്ന് മൂടി വയ്ക്കുക. നല്ല പോലെ തിളച്ച് വരട്ടെ. അപ്പോൾ ഒരു 5-6 മിനിറ്റും കൊണ്ട് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന അയില കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുക. അയിലയും വയ്ക്കാം, ചാളയും ഇതുപോലെ തന്നെ വെക്കാം കേട്ടോ. എല്ലാ കഷ്ണങ്ങളും ഇട്ടിട്ട് ചെറു തീയിൽ നന്നായിട്ട് തീ കുറച്ചിട്ടിട്ട് മൂടി വെച്ച് വേവിക്കാം. ഒരു 10 മിനിറ്റ് 15 മിനിറ്റ് കഴിയുമ്പോൾ നമ്മുടെ അയിലക്കറി ഇതാ വെന്ത് കുറുകി നല്ല സൂപ്പറായിട്ടുണ്ട്. ഇടയ്ക്കൊക്കെ ഒന്ന് ചുറ്റിച്ചു കൊടുക്കുക. ഇതിപ്പോൾ നമ്മുടെ കറി നല്ല ടേസ്റ്റി ആയിട്ടുണ്ട്. അപ്പോൾ എന്നും പറയുന്ന പോലെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീണ്ടും കാണാം. Thank.